Hello, Dr. Abdussalam Omar with you. ഈ Partnership Business ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും പഠിക്കേണ്ട എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ജിദ്ദയിൽ EFS logistics company എന്നുള്ള ഒരു കമ്പനിയുടെ 2035-ലേക്കുള്ള വിഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഡയറക്ടർ ബോർഡുമായിട്ട് ഇരുന്നിട്ട് ഒരാഴ്ച 8 ദിവസം നീണ്ടു നിൽക്കുന്ന കംപ്ലീറ്റ് വിഷൻ പ്ലാനിങ് പ്രോസസ്സിലായിരുന്നു. അപ്പം കമ്പനിയുടെ ചരിത്രവും കമ്പനിയുടെ ഒരു വന്ന വഴികളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ പുതിയ പദ്ധതികളെക്കുറിച്ചും പുതിയ കമ്പനികളെക്കുറിച്ചും പുതിയ ആശയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം. അപ്പം ഇപ്പം എല്ലാ പാർട്ട്ണർമാരും ആക്റ്റീവായിട്ട് അതിലില്ല. അന്നത്തെ IFS എന്ന് പറഞ്ഞ കമ്പനിയിൽ 4 പേരുണ്ട്, അതിൽ 2 പേര് ആക്റ്റീവാണ്, 2 പേര് ആക്റ്റീവല്ല. അപ്പോൾ അതിൽ നടന്നൊരു ചർച്ച എന്തെന്ന് വെച്ചാൽ പഴയ പാർട്ട്നേഴ്സിനെ പുതിയ കമ്പനികളിൽ അതല്ലെങ്കിൽ പുതിയ ആശയങ്ങളിൽ കൂട്ടണോ എന്നുള്ള ഒരു ചർച്ച വന്നു. അപ്പോൾ അതിൻ്റെ MD Najeeb Sahib എന്നെ വളരെ മനസ്സിന് ടച്ച് ചെയ്ത ഒരു ആശയം പറഞ്ഞത്, ഞങ്ങൾ ഒന്നുമില്ലാത്ത കാലത്ത് ഞങ്ങൾ 4 പേര് കൂടി തുടങ്ങിയതാണ്. അതിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കഴിവ്, അബ്ദുറഹ്മാൻ സാഹിബിന് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ കഴിവ്, ബഷീർ സാഹിബിന് ബഷീർ സാഹിബിൻ്റെ കഴിവ്, സമീർ സാഹിബിന് സമീറിൻ്റെ കഴിവ്, അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ 10, 25, 30 വർഷത്തോളമായിട്ട് ഈ ഒരു എംപയർ കെട്ടിപ്പടുത്ത് ഞങ്ങൾ 4 ആൾ അടങ്ങുന്ന ഒരു ഫോഴ്സാണ്. അപ്പോൾ ഇനി നമ്മൾ പുതിയ കച്ചവടങ്ങളോ അല്ലെങ്കിൽ പുതിയ മോഡലുകളിലേക്ക് പോകുമ്പോൾ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച്, എല്ലാവരും തുടങ്ങിയ അവരൊക്കെ കൂട്ടിപ്പിടിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള എൻ്റെ ആശയം. കാരണം ഞങ്ങൾ 4 പേരിൽ ആർക്കാണ് ബേസിക്കലി ഐശ്വര്യം അല്ലെങ്കിൽ ബർക്കത്ത് എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ നമ്മൾ പഴയ രണ്ടാളെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ പുതിയ രണ്ടാൾ കൂടിയിട്ട് ഈ കച്ചവടം കൊണ്ടുപോയാൽ ഒരുപക്ഷെ ആ നമ്മൾ ഒഴിവാക്കുന്നത് ആ ആളുടെ ഒരു ഐശ്വര്യത്തെ അല്ലെങ്കിൽ ബർക്കത്തിനെ അല്ലെങ്കിൽ അയാളുടെ ഭാഗ്യത്തെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് കേട്ടിട്ട് എനിക്ക് ഓർമ്മ വന്നത് ഒരുപാട് ആളുകൾ, ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എടുത്തു നോക്കിയാൽ പാർട്ട്ണർഷിപ്പ് തുടങ്ങും, ഒരുവിധം അവൻ്റെ പൈസ കൊണ്ട് രക്ഷപ്പെടും, പാലം കടന്ന അപ്പാങ്കുരേണ ഹോ ഒരു 10 പേരെടുത്താൽ ഒരു പക്ഷേ 5 പേരിൽ ഈ പ്രശ്നം ഉണ്ടാവും. പാലം കടന്ന കൂരാണ്. ഈ പാലം കടന്ന കൂരായന അടിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ റോൾ മോഡലുകളാണ് നജീബ് സാഹിബിനെയൊക്കെ പോലെയുള്ള അങ്ങനെ വിശാല മനസ്കതയോട് കൂടി ചിന്തിക്കുന്ന, എല്ലാവരെയും എപ്പോഴും കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കണമെന്നും വന്ന വഴി മറക്കരുതെന്നും നമ്മുടെ കൂട്ടത്തിൽ ആർക്കാണ് ഐശ്വര്യമെന്ന് അറിയില്ല എന്ന് നമ്മുടെ ഒറ്റക്കെട്ടാണ് നമ്മുടെ വിജയമെന്ന് ഉറക്കെ വിശ്വസിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഓണർ അല്ലെങ്കിൽ മാനേജിങ് ഡയറക്ടർ, അങ്ങനത്തെ ആളുകളാണ് നമ്മുടെ ഭാവിയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.